കൊന്നു കളഞ്ഞു. എൻ്റെ മോളെ കൊന്ന് കൊല്ലുകയാണ് ചെയ്തത്.
അഭിജിത്ത് എന്ന് പറയുന്ന ആളാണ് ഇതേപോലെ കൊണ്ടുപോയത്.
അഭിജിത്തിൻ്റെ അമ്മ പൈങ്കിളിയും കൂടെ കടത്തിക്കൊണ്ട് പോയി.
അവർ തമ്മിൽ വല്ലോ പ്ലാനിങ് കാണുമായിരിക്കും.
അടിയുടെയും ഇടിയുടെയും കൊലപാതകത്തിൻ്റെ പാടുള്ളത് കൊണ്ടാണ്
ആ നമ്മളെ വീട്ടിലൊന്നും വരണമെന്നും അവർക്ക് ഇഷ്ടമല്ല, ഇങ്ങോട്ട് കയറണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളെ താഴ്ത്തി പറയും പോലെ കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ അഭിജിത്ത് ദേവ് എൻ്റെ മകളെ കൊല്ലുകയാണ് ഉണ്ടായത്.
അന്ന് പറഞ്ഞെങ്കിലും എന്തെങ്കിലും സോൾവ് ചെയ്യാമായിരുന്നു.
തിരുവനന്തപുരം പാലോട് ഇളവട്ടത്ത് ഭർത്തൃ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ഇന്ദുജയുടെ കൊന്നമൂട്ടെ വീട്ടിലാണ് ഉള്ളത്. ഈ ആ, മരണത്തിൽ, ഈ ഒരു ആത്മഹത്യയിൽ ഒരുപാട് ദുരൂഹതയാണ് കുടുംബം ആരോപിക്കുന്നത്. ഇന്ദുജ ഇന്ദുജയുടേത് ഒരു സാധാരണ കൊലപാതകമല്ല, ആ, മരണമല്ല, ഇതൊരു കൊലപാതകമാണ് എന്ന നിഗമ നിഗമനത്തിലേക്ക് ആ, ആ, കുടുംബം ആരോപിക്കുമ്പോൾ പോലീസ് അന്വേഷണവും ഏതുവഴിക്ക് നീളുന്നു എന്നുള്ളതാണ് ആ കുടുംബത്തിൻ്റെ ആരോപണം. എന്തായാലും ആ, സഹോദരൻ ആണല്ലേ?
ആ
എന്താണ്, എന്തായിരുന്നു ആക്ച്വലി ഇവർ ഈ പ്രണയ വിവാഹമായിരുന്നു?
പ്രണയം എന്ന് പറയുമ്പോഴത്തേക്ക് ഇവർ ഒന്ന് ഇറങ്ങി പോണ ടൈമിൽ ആണ് നമ്മൾ അറിയണത് സത്യാവസ്ഥ. അത് കഴിഞ്ഞിട്ട് മാരേജൊക്കെ ഇങ്ങനെ കഴിഞ്ഞ്, മാരേജായിട്ടല്ല, ഒരു അമ്പലത്തിൽ കൊണ്ടുപോയി കെട്ടിയിട്ടെന്ന വന്നായിരുന്നു. അതിന് പിന്നീടാണ് അറിയണ രണ്ട് വർഷത്തെ റിലേഷൻഷിപ്പാണ് എന്നൊക്കെ പറഞ്ഞു. ആ എന്നിട്ട് ചേച്ചി എന്നോട് പറഞ്ഞായിരുന്നു ഇതേപോലെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ആണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. പിന്നെ ഇതിൻ്റെ പിന്നിൽ പിന്നെ വേറൊരാളുണ്ടെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടായിരുന്നു. ഈ ചേട്ടൻ മറ്റേ അഭിജിത്ത് എന്ന് പറയുന്ന ആളാണ് ഇതേപോലെ കൊണ്ടുപോയതും കൊണ്ടുപോയിട്ട് ഇതേപോലെ സംഭവമൊക്കെ ഉണ്ടായതും. പിന്നെ
ഇവർ എത്ര വർഷം കൊണ്ട് പ്രണയത്തിലായിരുന്നു?
രണ്ട് വർഷം എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ചേച്ചി പറഞ്ഞത്.
ആ,
അത് അതിന് കൂടുതലുണ്ട് അറിഞ്ഞൂടാ, ഇങ്ങനെ പറഞ്ഞിട്ടേ ഉള്ളൂ, രണ്ട് വർഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇതിനകത്തിപ്പോൾ ഒരുപാട് സംശയം വരുന്നു. മൂന്നാമത് ഒരു സുഹൃത്തിൻ്റെ പേര് പറയുന്നുണ്ട്. അജ ആ, പുള്ളിയുടെ അദ്ദേഹത്തിൻ്റെ പേരെങ്ങനെയാണ്?
അജാസോ?
അജാസ്.
ആ
ആ, ഈ ഇയാളുമായിട്ട് എങ്ങനെയാണ് ഈ അഭിജിത്തിന്റെ സുഹൃത്താണ്?
അവർ ചേച്ചി പറഞ്ഞിട്ടുള്ളതെന്ന് പറയുമ്പോൾ എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുള്ള അത് ഈ നാല് വർഷത്തിൻ്റെ ഇടയ്ക്ക് അത് ഫസ്റ്റിലേ പറഞ്ഞിട്ടുള്ള അതേപോലെ കല്യാണം കഴിഞ്ഞതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട് ഇതേപോലെ എൻ്റെ ഫ്രണ്ടാണ്, അഭിജിത്തിൻ്റെ ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അല്ലാണ്ട് വേറെ ഡീറ്റെയിൽസ് ഒന്നും അറിഞ്ഞില്ല.
അല്ല, ഈ ഇത് ഈ അഭിജിത്ത് നോക്കി നിൽക്കെ ഇന്ദുജയെ ഈ അജാസ് മർദ്ദിച്ചു എന്നുള്ളത് ആ, പറയുന്നുണ്ടല്ലോ ഈ സ്റ്റേറ്റ്മെന്റ്, പോലീസ് സ്റ്റേറ്റ്മെന്റിലുണ്ടല്ലോ. അപ്പോൾ അത് പോലീസിനോട് പറഞ്ഞിട്ടുണ്ടോ അതിൽ അന്വേഷണം വേണമെന്നുള്ളത്?
ആ ഉണ്ട് ഉണ്ട്. ആ അത് നമ്മൾ അറിയിച്ചിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
ആ, അത് എന്തായിരുന്നു സംഭവം എന്ന് വിവരിക്കാൻ പറ്റുമോ? ഇയാൾ ഈ മർദ്ദിക്കാനുള്ള, ഇന്ദുജയെ മർദ്ദിക്കാനുണ്ടായ സാഹചര്യം?
അത് എന്താണെന്ന് എല്ലായിടത്തും വ്യക്തമല്ല. എന്ന് പറയുമ്പോഴത്തേക്ക് അവർ തമ്മിൽ വല്ലോ പ്ലാനിങ് കാണുമായിരിക്കും, അല്ലാണ്ട് ഇങ്ങനെ സംഭവിക്കില്ലല്ലോ.
ഈ ഇതൊരു ദുരഭിമാന കൊലപാതകമാണ് എന്നുള്ള രീതിയിലേക്ക് സംശയം പോകുന്നുണ്ടോ?
അങ്ങനെ അങ്ങനെയാണ് നല്ല രീതിക്ക് പോകുന്നുണ്ട്.
പ്രണയവിവാഹമായതുകൊണ്ട് ഈ അഭിജിത്തിന്റെ വീട്ടുകാരൊക്കെ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളോടുള്ള?
നമ്മളോട് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. അതായത് നമ്മളിവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിലൊക്കെ അറിയിച്ചിട്ടാണ് അപ്പോൾ അവിടെ നിന്ന് ഒത്തുതീർപ്പാക്കിയിട്ടാണ് ഇവർ പോയത്. അത് കഴിഞ്ഞിട്ട് അതിന് മുൻ മുന്നായിട്ട് നമ്മളിവരെ വീട്ടിൽ ചെല്ലുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ വിളിച്ചായിരുന്നു. വിളിച്ച് പറഞ്ഞിട്ട് അപ്പം എന്നെ അവർ രാവിലെയൊക്കെ ആയപ്പോൾ വിളിച്ച് പറഞ്ഞ് നിങ്ങളാരും ഇങ്ങോട്ട് വരണ്ട,
ഉം.
നിങ്ങൾ നമ്മളെ വീട്ടിലൊന്നും വരണമെന്നും എനിക്കിഷ്ടമല്ല, ഇങ്ങോട്ട് കയറണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളെ താഴ്ത്തി പറയും പോലെയൊക്കെ കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മളത് അത് കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവർ അമ്പലത്തിലൊക്കെ പോയി താലി കെട്ടിയിട്ട് പിന്നെ ആ ചെറുക്കനും എൻ്റെ ചേച്ചിയും കൂടെ ഇവിടെ വന്നായിരുന്നു. വന്നിട്ട് പോയിട്ടുണ്ട്. വന്ന് ഇവിടെ കുറച്ച് എന്താ കാര്യമൊക്കെ പറഞ്ഞിട്ട് അവർ പോയായിരുന്നു.
ഈ വിവാഹം രജിസ്റ്റർ പോലും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അതൊക്കെയാണ് അതിൽ സംശയമായിട്ട് വന്നത്. അതായത് ഒരു കാര്യമില്ല, അല്ലെങ്കിൽ ആരായാലും പോലും അങ്ങനെ രജിസ്റ്റർ ചെയ്യൂലേ, ഇതങ്ങനെയും ചെയ്തിട്ടില്ല. അപ്പം അതിനെന്തോ പ്ലാനുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാമെന്നല്ലേ ഉള്ളൂ.
ഇവർ തമ്മിൽ എന്തെങ്കിലും സ്വരച്ചേർച്ചകൾ ഉണ്ടായിട്ടുള്ളതായിട്ട് ചേച്ചി പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. എങ്കിലും ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്തരാണെന്ന് എന്നെ കാണുമ്പോഴത്തേക്ക് പറയാമെന്നാണ് പറഞ്ഞത്. നമ്മൾ വിഷമിക്കണ്ടെന്ന് വിചാരിച്ചാണ് പറയാത്തത്. അല്ലാണ്ട് ഇവൾക്ക് ഇത്രയും സങ്കടം ഉണ്ടെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ഈ ഇന്ദുജ ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് അവസാനമായിട്ട് അതെ അതെ ഈ മരണമെന്ന് ആരോപിക്കുന്നല്ലോ.
ആത്മഹത്യയല്ല, മരണം, കൊലപാതകം.
അതെ, ഈ ഇതിനു മുമ്പ് അജാസിൻ്റെ കോള് വന്നു എന്ന് പറയുന്നു. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണിയാണെന്ന് തോന്നുന്നുണ്ടോ?
ആ ലാസ്റ്റ് കോൾ വന്നതാണ് അങ്ങനെ പറഞ്ഞ, അത് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ
ഒരു സാറന്മാർ പറഞ്ഞായിരുന്നു. അത് ലാസ്റ്റ് കോള് പോയിട്ടെന്തോ അങ്ങനെയാണ് പറഞ്ഞത്. അതിനെ പറ്റിയിട്ട്.
അത് പോലീസ് പോലീസിലാണ് അതിൻ്റെ നിഗമനങ്ങൾ.
അതെ അതെ. ഇപ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛൻ ശ്രീധരൻ അല്ലേ?
ശശിധരൻ
സച്ചി ശശിധരൻ. ഓ ആ എന്താണ് അച്ഛൻ ഈ ഒരു ഇതൊരു കൊലപാതകമാണെന്ന് തന്നെയുള്ളൊരു
അച്ഛൻ അച്ഛന് പറയാനുള്ളത്, ഇന്ദുജ എൻ്റെ മകളാണ്. അവളെ ഈ അഭിജിത്ത് ദേവ് ഇവിടെ വന്ന് അഭിജിത്ത് ദേവും അജി അഭിജിത്ത് ദേവിൻ്റെ അമ്മയും കൂടെ കൂട്ടിക്കൊണ്ട് പോയി അവൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവണം ഇത് എന്ന് കണക്കാക്കിയാണ് ഞാൻ പാലോട് പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്തത്. പക്ഷേ ഈ അഭിജിത്ത് ദേവ് എൻ്റെ മകളെ കൊല്ലുകയാണ് ഉണ്ടായത്. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഈ വീട്ടുകാർ വളരെ പ്രശ്നമായിരുന്നല്ലേ?
അത് അവർ പ്രശ്നക്കാരാണെന്നാണ് ഞാൻ അറിഞ്ഞിടത്തോളം.
ഈ അമ്മായിയും, അതായത് അഭിജിത്തിന്റെ അമ്മ എങ്ങനെയായിരുന്നു?
പൈങ്കിളി എന്നാണ് അവരുടെ പേര്.
ഇവര് എങ്ങനെയായിരുന്നു സമീപനം?
ഇവർ നമ്മളെ എൻ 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 നമ്മളെ ഭീഷണിപ്പെടുത്തുകയാണ് ഉണ്ടായത്.
എന്ത് നിങ്ങൾ ആ വീട്ടിലേക്ക് പോ
മോക്കൊരു നല്ലൊരു ഭാവി ഉണ്ടാവണം, ഒരു നല്ലൊരു ജീവിതമാർഗം അത് എല്ലാവരും അറിഞ്ഞുകൊണ്ട് നമുക്ക് ചെയ്ത് കല്യാണമായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവർ
വേണ്ടാന്ന്
പിന്മാറുകയാണ് ചെയ്തത്. നമ്മളെ ഭീഷണിപ്പെടുത്തി വിടുകയാണ് ചെയ്തത്.
നിങ്ങൾ ആവശ്യപ്പെട്ടിരുന്നോ ഇത് രജിസ്റ്റർ ചെയ്ത് വലിയ കല്യാണമായിട്ട് നടത്തണമെന്ന്?
അത് പ്രായപൂർത്തിയവരായവരല്ലേ, രണ്ടുപേർക്കും ഇഷ്ടമാണല്ലേ. അഭിജിത്തിനും എൻ്റെ മോൾ ഇന്ദുജയ്ക്കും ഇഷ്ടമായത് കൊണ്ടാണ് നമുക്കാ ഒരു തീരുമാനം എടുത്ത് ചെയ്യാമെന്ന് പറയുന്നത്.
ഉം.
പക്ഷേ എൻ്റെ മോളെ കൊല്ലുകയാണ് ചെയ്തത്.
ഉം. ഈ ഇന്ദുജ എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് ജോലി?
Induja B S C nursing ആയിരുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മൂന്ന് വർഷം. അത് ഇതിൻ്റെ ഇടയ്ക്ക് കൊറോണയൊക്കെ വന്ന സമയത്തൊക്കെ അതിന് വീണ്ടും ക്ലാസ് എടുക്കേണ്ടി വന്നു, പൂർ പഠനം പൂർത്തിയാവും ആകുന്നതിന് വേണ്ടി. അത് കഴിഞ്ഞിട്ട് ഗീതാസിൽ ഒരു വർഷം എക്സ്പീരിയൻസ് നിന്ന്. അത് കഴിഞ്ഞിട്ട് മോള് പറഞ്ഞ്, അച്ഛാ എനിക്ക് പി ജി കോഴ്സ് പഠിക്കണമെന്ന്. മക്കൾ പഠിയെന്ന് പറഞ്ഞു. ഈ പി ജി കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നാല് മാസത്തിനകത്ത് ഈ അഭിജിത്ത് എന്ന വ്യക്തി എൻ്റെ മോളെ കടത്തിക്കൊണ്ടുപോയി. അഭിജിത്ത് എന്ന് പറഞ്ഞ ഈ വ്യക്തിയും അഭിജിത്തിൻ്റെ അമ്മ പൈങ്കിളിയും കൂടെ കടത്തിക്കൊണ്ട് പോയി നാല് മാസത്തിനകത്ത് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്.
അജാസ്. വിവാഹം കഴിഞ്ഞിട്ട് നാല് മാസമേ ആവുന്നുള്ളൂ.
ആവുന്നുള്ളൂ.
അതാണ് അവസ്ഥ അല്ലേ?
അതാണ് ഇതാണ് യഥാർത്ഥം.
അല്ലേ, ഇപ്പം ഇതിനകത്ത് ഒരുപാട് സംശയങ്ങൾ പോലീസിനും സംശയം, നിങ്ങൾ കുടുംബത്തിനുള്ള പോലെ പോലീസിനും സംശയം വരുന്നത് ഈ അഭിജിത്തിന്റെ കൂടെ കൂട്ടുപ്രതിയായിട്ട് അജാസ് ഉണ്ട്. അജാസിന് ഏതെങ്കിലും തരത്തിൽ ഈ കൃത്യവുമായിട്ട് പങ്കുണ്ടോ?
എനിക്കറിഞ്ഞുകൂടാ. അജീസ് അജീസ് എന്തോ എന്തോ പേര് പറഞ്ഞ
അതെ അതെ, അജാസ്.
അജാസ്.
അജാസ്, അത് എനി ഞാൻ കണ്ടിട്ടുമില്ല, എനിക്ക് അറിഞ്ഞുകൂടാ. ഈ എൻ്റെ മോളെ വിളിച്ചു കൊണ്ട് പോയ അഭിജിത്ത് ദേവ്, അഭിജിത്തെന്നും വിളിക്കും, അഭിജിത്ത് ദേവെന്നും വിളിക്കും.
ആ ആ
അതെൻ്റെ മോളെ ഭർത്താവാണ്.
ആ
അദ്ദേഹത്തിന് മാത്രമേ എനിക്കറിയാൻ കഴിയുള്ളൂ.
ആ ഈ സുഹൃത്ത് മർദ്ദിച്ചു എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഈ അജാസ് തന്നെ, ഈ ക്ഷമിക്കണം, അഭിജിത്ത് തന്നെ മൊഴി നൽകുന്നത്. ഈ പോലീസിനെ മൊഴി നൽകിയത് ഇന്ദുജയെ മർദ്ദിച്ചു എന്ന്. ഇവർ തമ്മിൽ, ഈ അഭിജിത്തും അജാസും തമ്മിൽ പ്രശ്നങ്ങൾ മുമ്പ് ഒരു സംഘർഷം ഉണ്ടായിട്ടുണ്ടോ എന്നും പറയുന്നു. ഇതൊക്കെ നിങ്ങളുടെ വീട്ടിൽ അറിഞ്ഞിരുന്നോ?
ഇല്ല, അത് പോലീസിൻ്റെ നിഗമനം അനുസരിച്ച് അത് തെളിക്കാൻ കഴിയും. അവരന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
കൊലപാതക കൊലപാതകമാണ് എൻ്റെ മോ മോളെ മോളെ ചെയ്തേക്കുന്നത്.
ഈ കൊലപാതകം എന്ന് പറയുമ്പോൾ അതിന് എന്തെങ്കിലും എന്തെങ്കിലും സംശയം തോന്നുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അച്ഛൻ പറയുന്നുണ്ടോ?
അത് ആർ ഡി ആർ റിപ്പോർട്ടിൽ എൻ്റെ മോളെ ശരീരം മൊത്തവും
ആ ഉം. ഉം.
അടിയുടെയും ഇടിയുടെയും കൊലപാതകത്തിൻ്റെ പാടുള്ളത് കൊണ്ടാണ്.
അപ്പം മുറിപ്പാടുകളുണ്ട്. ശരി,
മുറിപ്പാടുകൾ അടിയുടെയും ഇടിയുടെയും ശരീരഭാഗം മൊത്തമുണ്ട്. അത് ആർ ഡി ആർ പരിശോധനയിലാണ് ഉണ്ട്.
പരിശോധനയിലുണ്ട്. പോസ്റ്റ് ആ
അത് എനിക്കൊരു രക്ഷകർത്താവെന്നും പറഞ്ഞ് എൻ്റെ മോളെ ചെന്ന് ആർ ഡി എ പരിശോധിക്കുമ്പോൾ എനിക്ക് കാണാൻ പറ്റില്ല. അത് ആർ ഡി ആർ പരിശോധനയിൽ റിപ്പോർട്ടിലുണ്ട്.
റിപ്പോർട്ടിലുണ്ട്. ഇനി പോസ്റ്റ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് ഏകദേശം ഇതിൻ്റെ ഒരു കാര്യങ്ങൾ അറിയാൻ പറ്റുമല്ലേ?
അതാണ് സത്യം. അറിയണം അറിയണം കൊലപാതകിയെ ശിക്ഷ കൊടുക്കണം.
ഈ ഈ വിഷയത്തിൽ പോലീസ് അന്വേഷണത്തിൽ നീതി കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
പോലീസ് അന്വേഷിച്ച് നീതി നമുക്ക് കിട്ടണം. അല്ലെങ്കിൽ പോലീസിൻ്റെ പണി കളഞ്ഞിട്ട് വേറെ ഏതെങ്കിലും നമ്മാട്ടിയെടുത്ത് കിളയ്ക്കാൻ പോകാൻ പറയണം.
ഇപ്പം വിവാഹത്തിന് മുമ്പ് എതിർപ്പ് ഇവിടുന്ന് ആരെങ്കിലും പ്രകടിപ്പിച്ചിരുന്നോ? ഇവർ കടത്തി ഇവരിങ്ങനെ വിളിച്ചിറക്കി കൊണ്ടുപോകാനുള്ള സാഹചര്യം,
കടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയുള്ള അത് എന്താണെന്ന് അത് അന്വേഷണത്തിൽ കൂടെ കഴിയും.
ഇവർ ഈ വിവാഹം രജിസ്റ്റർ ചെയ്ത ചെയ്യാതിരിക്കുന്നതൊക്കെ ദുരൂഹതയല്ലേ?
ഇതൊരു ഭയങ്കരമായ കൊലപാതകമാണത്.
എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് അച്ഛനോട് ഇന്ദുജ പറഞ്ഞിരുന്നോ?
പ്രശ്നങ്ങൾ ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ കൊലപാതകമാണെന്ന് ഇപ്പം ആർ ഡി ഐയുടെ നിഗമനത്തിൽ തെളിഞ്ഞിട്ടുണ്ട്.
ഇവർ എന്തെങ്കിലും സാമ്പത്തിക ഇടപാട് അഭിജിത്ത് അഭിജിത്തിനുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളോ എല്ലാം പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇതൊരു എൻ്റെ കുട്ടിയെ കൊലപാതകമാണ് ചെയ്തേക്കുന്നത്. അത് പോലീസാണ് തെളിയിക്കേണ്ടത്.
ഈ സ്ത്രീധനം ചോദിക്കുന്ന അങ്ങനെ ഏതെങ്കിലും തരത്തിൽ അഭിജിത്തിന്റെ ഭാഗത്തു നിന്ന് നീക്കം ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഏതെങ്കിലും?
മകളത് പറഞ്ഞിട്ടില്ല.
ആ,
ഈ അഭിജിത്ത് ദേവ് ഇനി മകളോട് സ്ത്രീധനം ചോദിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞില്ല, അതറിയാൻ പറ്റില്ല.
ഈ ഇവർക്ക് മുമ്പ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് അല്ലേ?
മുമ്പ് പ്രശ്നം ഉണ്ടായിട്ടില്ലെന്നാണ് വിശ്വസിക്കാം. അല്ലാണ്ട് ഒന്നും പറയാൻ വേറൊന്നും പറയാൻ.
അവസാനമായിട്ട് ഇന്ദുജ ഈ കൃത്യ ഇത് എന്നാണ് വിളിച്ചിരുന്നത് സഹോദരി?
മരിക്കണതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ദിവസം വിളിച്ചായിരുന്നു.
ഉം.
അന്നാണ് ലാസ്റ്റായിട്ട് വിളിച്ചത്. വിളിച്ചിട്ട് ആ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്ന് വിളിക്കാം, അമ്മയുടെ ഫോണിലാണ് വിളിച്ചത്. എൻ്റെ ഫോൺ കംപ്ലൈൻ്റാണ്. അപ്പം അമ്മയുടെ ഫോണിൽ വിളിച്ചിട്ട് നമ്മൾ കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു. ചിരിയും കളിയൊക്കെ ആയിരുന്നു. കാര്യമൊക്കെ പറഞ്ഞ് ഇല്ല, വേറൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു.
ഈ പ്രശ്നങ്ങൾ ഒന്നും പ്രതിപാദിച്ചു?
അന്ന് പറഞ്ഞെങ്കിലും എന്തെങ്കിലും സോൾവ് ചെയ്യായിരുന്നു. അതൊന്നും പറഞ്ഞില്ല.
ഈ അഭിജിത്ത് എങ്ങനെയുണ്ട് ആള്? അയാൾ എന്താണ് തൊഴിൽ?
ഇപ്പം നെടുമങ്ങാട് എന്തോ മാരുതിയുടെ ഷോറൂമിലെന്നാണ് പറഞ്ഞത്. എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് വേറെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതന്നെ.
കാര്യമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല, പ്രശ്നങ്ങളുണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടില്ല.
ആ, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. കാരണം പറയാത്തതെന്ന് പറയുമ്പോൾ ഞാൻ അറിഞ്ഞാൽ ചിലപ്പം പ്രശ്നമാവുമെന്നൊക്കെ അറിഞ്ഞിട്ടായിരിക്കും പറയാഞ്ഞത്.
ഇവിടെ നെടുമങ്ങാട് ഹോസ്പിറ്റലിൽ നിന്ന വ്യക്തികൾ എൻ്റെ മോ മോ മോളെ അറിയാമായിരുന്നു.
ആ, ഉം.
ഇത് എവിടെ വച്ചാണ് കൊലപ്പെടുത്തിയത്, എവിടെ വച്ചാണ് ഈ സംഭവം നടന്നതെന്ന് ആർക്കും അറിഞ്ഞുകൂടാ.
ഇത് കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്ന് സംശയിക്കുന്നു അല്ല?
അല്ല, ഇത് കൊലപാതകമാണ്. എവിടെ വച്ച് കൊല നടത്തി പോസ്റ്റ്മോർട്ടത്ത് ഈ നെടുമങ്ങാട് ആശുപത്രിയിൽ കൊണ്ടുവന്നു കൊണ്ടുവന്നത് അപ്പോൾ ഇവിടെ ഉള്ള ആൾക്കാർ എൻ്റെ മോളാണെന്ന് അവർക്ക് അറിയാമായിരുന്നു.
റിപ്പോർട്ട് വരും. ഉം. ഉം.
ഇവർ മോർച്ചറി കയറ്റിയിട്ടിട്ട് പാലോട് പോലീസ് സ്റ്റേഷനിൽ വന്ന് കള്ളക്കേസ് എഴുതി വയ്ക്കുകയാണ് ചെയ്തത്.
നിങ്ങൾ എപ്പോഴായിരുന്നു ഈ വിവരം അറിയുന്നത്?
വിവരം എന്നെ ഇങ്ങനെയുള്ള സംഭവം അറിഞ്ഞെങ്കിൽ പോലും എന്നെ അറിയിച്ചില്ല.
ഉം.
ഒരു രക്ഷാകർത്താവല്ലേ,
അതെ,
പിന്നീട് മാത്രമാണ് എന്നെ അറിയിച്ചത്.
ഈ വിവരം അറിയിച്ചു
ബാക്കിയുള്ള ആൾക്കാരെ മൊത്തം അറിയിച്ചതിന് ശേഷമാണ് എന്നെ രക്ഷാകർത്താവിനെ അറിയിച്ചത്. ബാക്കിയുള്ള കാര്യങ്ങൾ മൊത്തം അവർ അറിഞ്ഞതിന് ശേഷമാണ് എൻ്റെ പോലീസും പോലീസും ആൾക്കാരുമായിട്ട് എന്നെ രഹസ്യമായിട്ട് ഇതുപോലെ സംഭവം ആണെന്ന് പറഞ്ഞത്.
പോലീസ് ബന്ധപ്പെട്ടു പിന്നീടല്ലേ? ഉം.
പക്ഷേ എൻ്റെ മോളെ അവന്മാർ ഈ മോർ എന്തോ ദൈവഭാഗ്യം കൊണ്ടാണ് ഈ മോർച്ചറിയിൽ വന്നത്. അല്ലെങ്കിൽ അവന്മാർ മോളെ പൊടി പോലും കിട്ടില്ല. ഏതെങ്കിലും കായലിലോ കുളത്തിലോ ആറ്റിലോ കൊണ്ട് അവന്മാർ തള്ളിയേനെ. പക്ഷേ എൻ്റെ മോളെ കൊന്ന് കൊണ്ടുവന്നത് ഒരു ആട്ടയിലാണ്. ആട്ടോ കാറാണെന്നാണ് പറയണത്, പക്ഷേ കൊണ്ടുവന്നത് ആട്ടോയിലാണ്. കണ്ടവർ നെടുമങ്ങാട്
അതായത് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്
ആശുപത്രിയിൽ കൊണ്ടുവന്ന ആട്ടയിലാണ്, ആൾട്ടോ കാറിലല്ല.
ആട്ടോയിലാണ്. ആ, വീട്ടിൽ നിന്ന് കൊണ്ടുപോയത് ആൾട്ടോ കാറിലായിരുന്നു.
അത് വീട്ടിൽ നിന്നാണോ കൊണ്ടുവന്നത്, വേറെ എവിടെ നിന്നാണോ കൊന്നു കൊണ്ടുവന്നതെന്ന് അത് പോലീസാണ് അന്വേഷിക്കേണ്ടത്.
സംശയങ്ങൾ മാത്രമാണ് ഇത് പോലീസിന്
സംശയമല്ല, എൻ്റെ മോളെ ശരീരത്ത് കൊലപാതകം എന്ന സർവ ഡീറ്റെയിൽസ് എൻ്റെ മോളെ ശരീരത്തിലുണ്ട്. വീട്ടിൽ വെച്ചാണോ കൊലപാതകം ചെയ്തതോ അതോ വെളിയിൽ വെച്ചാണോ കൊലപാതകം ചെയ്തത്? ഈ ആട്ടോയിൽ കൊണ്ടുവന്ന് ആശുപത്രിയിൽ കൊണ്ടുവന്നത് ആൾട്ടോ കാറെന്നാണ്. പക്ഷേ പക്ഷേ വെറും ആട്ടയിലാണ് എൻ്റെ മോളെ കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്. അപ്പം ഇതിലെല്ലാം ഇപ്പം ഈ പ്രതിയായിട്ടുള്ള ഈ അഭിജിത്തിന്റെ മൊഴിയിൽ ഒരുപാട് വൈരുദ്ധ്യം ഉണ്ടല്ലേ?
മാത്രമല്ല, ഒരുപാട് തെറ്റായ കാര്യങ്ങളാണ്.
ഇതൊക്കെ അന്വേഷിക്കണം.
അന്വേഷിച്ച് കണ്ടെത്തണം. ആ ഈ ആട്ടയിൽ കൊണ്ടുവന്ന് മോർച്ചറിയിൽ ഇട്ടിട്ട് പാലോട് പോലീസ് സ്റ്റേഷനിൽ വന്ന് എഫ് ഇത് എഴുതി സ്വാഭാവികമാണ് എന്ന് പറഞ്ഞ് ആണ് എഴുതി വെച്ചിരിക്കുന്നത്.
എഴുതി ഓക്കെ,
കൊലപാതകിയെ കൊലപാതകിയെ നമുക്ക് നിയമത്തിൻ്റെ നിയമ അർഹമായ ശിക്ഷ കൊടുക്കണം.
നിയമത്തിന്റെ കൊടുക്കണം.
ഇനി ഒരു കുടുംബത്തിൽ ഇങ്ങനെ സംഭവിക്കരുത്. ഒരു കുടുംബത്തിലെ ഒരു കുട്ടിയൊക്കെ ഇങ്ങനെ വരരുത്. ഒരു കുട്ടിയെ കല്യാണം കഴിച്ചുകൊണ്ട് പോയാൽ എൻ്റെ നേ കുട്ടിയെ കല്യാണം കഴിച്ചുകൊണ്ട് പോയാൽ വീടുകളിലാകുമ്പം ചെറിയ ഇതൊക്കെ വരും. പക്ഷേ കൊല്ലാൻ പാടില്ല, കൊല കൊല്ലാൻ പാടില്ല. കൊന്നു കളഞ്ഞു എൻ്റെ മോളെ, കൊന്ന് കൊല്ലുകയാണ് ചെയ്തത്, കൊലപാതകം ചെയ്യുകയാണ് ചെയ്തത്.